അൽ വഹദത്തു സാമിന, എട്ടാമത്തെ യൂണിറ്റ്, അൽ മഹബത്തു വൽ ഉഖ്വത്ത്, സ്നേഹവും സാഹോദര്യവും അല്ലേ? പരസ്പരം സ്നേഹിക്കുക എന്നാണ് ഇതിൻ്റെ ആശയം. നമ്മൾ മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുക, നമ്മളെ സ്വന്തം ഫാമിലിയെ പോലെ എന്താക്കുക, മറ്റുള്ള ആളുകളെയൊക്കെ മനസ്സിലാക്കി കാണുക, ആ രീതിയിൽ അവരോട് സംസാരിക്കുക, പെരുമാറുക. ഓക്കെ, നമ്മുടെ വീട്ടിലുള്ള ആളുകളോട് മാത്രം നല്ല നിലയിൽ പെരുമാറാൻ പാടുണ്ടോ? അങ്ങനെയാണോ നമ്മൾ പഠിക്കുന്നത്? അല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയല്ല പഠിച്ചത്. നമ്മുടെ സ്വന്തം വീട്ടിലുള്ള ആളുകളെ പോലെ തന്നെ മറ്റുള്ള എല്ലാ ആളുകളോടും നമ്മൾ എന്താക്കണം? പെരുമാറണം, നല്ല രീതിയിൽ ഇടപെടണം, സംസാരിക്കണം. അവരാരും എന്താക്കാൻ പാടില്ല, ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഇപ്പോൾ പാഠത്തിൽ രണ്ട് സൂറത്ത് പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് സൂറത്തു നസ്ർ, ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. അടുത്ത സൂറത്തിൻ്റെ പേര് സൂറത്തുൽ മസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഓക്കെ, ഈ സൂറത്ത് നമ്മൾ ഓതി പഠിക്കണം. നിസ്കാരത്തിലൊക്കെ എന്താക്കണം? ചൊല്ലി പഠിക്കണം. മഗ്‌രിബിന് ശേഷം ഒക്കെ നമ്മൾ എന്താക്കണം? ഇത് ഓതാനായിട്ട് ടൈം കണ്ടെത്തണം. ഈ പേജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസ് പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാൾ മുഅ്മിനാവൂല എന്നാണ് മീനിങ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബു ലി അഖീഹി, തൻ്റെ സഹോദരനെ ഇഷ്ടപ്പെടുന്നത് വരെ, മാ യുഹിബ്ബു ലി നഫ്സിഹി, തനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം തൻ്റെ സഹോദരനും വേണ്ടിയിട്ടും ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ഒരാൾ മുഅ്മിനാവുകയില്ല എന്നാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളായിട്ട് നമ്മൾ മാറണം. ഇപ്പോൾ ഒരു കുട്ടി തൻ്റെ സഹോദരന് ഒരു പേന കൊടുക്കുകയാണ്, തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പേന തൻ്റെ സഹോദരന് കൊടുക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം തൻ്റെ സഹോദരനും ഉണ്ടാവണം എന്ന് നമ്മൾ ഇഷ്ടപ്പെടാം. അപ്പോൾ ഈ കുട്ടി എന്താക്കണം? തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം തൻ്റെ സഹോദരന് കൊടുക്കണം. അപ്പോൾ ഇഷ്ടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ കഴിയണം. നമുക്കിഷ്ടപ്പെട്ട കാര്യം തൻ്റെ സഹോദരനും കിട്ടണം എന്ന് നമ്മൾ ആഗ്രഹിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അതേപോലുള്ള നല്ല മക്കളെ നമ്മളെ ഇപ്പോൾ അള്ളാഹു തആല ആക്കി തരട്ടെ. ആമീൻ. ഇനി ഇവിടെ ഒരു കുട്ടി ഉറങ്ങാണല്ലേ. ഇത് നമ്മുടെ ഡെയിലി ലൈഫിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ലൈറ്റ് ഓഫാക്കിയിട്ട് ഉറങ്ങാണ്. ഉറങ്ങുന്ന സമയത്ത്, ഉറങ്ങുന്നതിന് മുമ്പ് നമ്മളൊരു ദിക്ർ ചൊല്ലണം. ബിസ്മിക അല്ലാഹുമ്മ അമൂതു വഅഹ്യ. സിമ്പിളായിട്ടാണ് അല്ലേ? ബിസ്മിക അല്ലാഹുമ്മ അമൂതു വഅഹ്യ. ഒന്നും കൂടി, ബിസ്മിക അല്ലാഹുമ്മ അമൂതു വഅഹ്യ. മാഷാ അല്ലാഹ്. അപ്പോൾ ചൊല്ലി പഠിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ പേജിൽ വിദ്യ സ്റ്റുഡൻസ് ആണ് കേട്ടോ. സ്കൂള് ക്ലീൻ ആക്കാണ്, വൃത്തിയാക്കാണ് അല്ലേ? മുലാഹിദുനക്കൂലും, ഈ കുട്ടികൾ എന്താ ചെയ്യുന്നത് ചിത്രം നോക്കിയിട്ട് നമ്മൾ പറയലാണ്, മനസ്സിലാക്കി വെക്കലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ചിത്രത്തിൽ കുട്ടികൾ എന്താക്കാണ്? സ്കൂളിൽ ക്ലീൻ ആക്കാണ്. മറ്റൊരു ചിത്രത്തിൽ ഒരു വീട്ടിൽ ഒരു ഉമ്മ തിരുമ്പാണ്, ഒരു ഉമ്മ പാത്രം കഴുകാണ്, ഒരു ഉമ്മ പാചകം ചെയ്യാണ്, ഒരുപ്പ എന്താക്കാണ്? അയൺ ചെയ്യാണ് അല്ലേ, ഇസ്തിരിയിടാണ്. അപ്പോൾ വീട്ടിലെല്ലാ ആളുകളും പരസ്പരം സഹകരിച്ച് സഹായിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ചിത്രമാണ് ഇതിൽ കാണുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ ഉഹിബ്ബുൽ ഇസ്ലാമിൻ്റെ പാഠഭാഗങ്ങൾ വിശദീകരണം കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ എന്താക്കുക, പഠിക്കുക. ബഹുമാനപ്പെട്ട രക്ഷിതാക്കൾ മക്കളുടെ ഉമ്മയും ഉപ്പയും നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദുആയിൽ ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.